ഹായ് കുട്ടീസ്, എന്താണ് വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു കിടിലൻ ഓഫ് റോഡ് ജീപ്പാണ് കേട്ടോ. കണ്ടല്ലേ, ഒരു രക്ഷയുമില്ലാത്ത ഐറ്റമാണ്. ഒരു ഒന്നും പറയാനില്ല കേട്ടോ, അല്ല കിടുക്കാച്ചി ഐറ്റം. അപ്പോൾ പിന്നെ നമുക്കൊന്ന് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ചങ്ങായിമാരെ ഒന്നും പറയാനില്ല കേട്ടോ, ഇതൊരു കിടിലൻ സാധനമാണ് കണ്ടോ. അങ്ങനെ നമുക്ക് ഡോറൊക്കെ സൈഡിൽ ഓപ്പൺ ചെയ്യാം. അയ്യോ, അത്ര സിം സ്മൂത്താണ് കേട്ടോ. രണ്ട് ഭാഗം ഡോർ ഓപ്പൺ ചെയ്യാം കേട്ടോ. രണ്ട് ഭാഗം ഇങ്ങനെ ഡോർ ഓപ്പൺ ചെയ്യാം. ഇത് ബാക്ക് ബാക്ക് വലിച്ചു കഴിഞ്ഞാൽ, അല്ല ബാക്ക് പുഷപ്പ് അല്ല, ജസ്റ്റ് ഒന്ന് ഫ്രണ്ടോ അല്ലെങ്കിൽ ബാക്കോ നമുക്ക് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവും. അപ്പോൾ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ബാക്കും കൂടി നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. സ്റ്റെപ്പിന് ടയർ ഇങ്ങനെ ഉണ്ടല്ലേ, ആ ഇവിടെയും കൂടി ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഒരു കിടിലൻ സെറ്റപ്പ് വണ്ടി കേട്ടോ. അത് ലോക്കറാണ്. അപ്പോൾ രണ്ട് ഡോറ് നമ്മൾ ക്ലോസ് ചെയ്യണം. അതിൽ ലൈറ്റിംഗ് ഉണ്ട് കേട്ടോ, സംഭവം സെറ്റപ്പാണ്. ഡോറ് ഡോറ് ക്ലോസ് ചെയ്യുമ്പോൾ ലൈറ്റ് വരുന്നുണ്ട്. അതൊരു കിടി ലൈറ്റ് കേട്ടോ. അപ്പോൾ അതൊരു സർപ്രൈസായി. ഡോർ അടക്കുമ്പോഴല്ല അത് വരുന്നത്. അപ്പം ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. ആ കുട്ടികളെ ചങ്ങായിമാരെ കിട്ടിയിട്ടാ. അതിൻ്റെ അടിയിൽ കണ്ടില്ലേ, ഇവിടെ ഒരു ബട്ടൺ കാണുന്നുണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴാണ് അത് ലൈറ്റിങ്ങും സൗണ്ടും ഉള്ളത്. അപ്പോൾ രക്ഷയില്ല കേട്ടോ സാധനം, ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം തന്നെയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അതിനുള്ള മുതലുണ്ട്. ഞാൻ പത്ത് അറുന്നൂറ് രൂപ പ്രതീക്ഷിച്ചു. അപ്പോൾ എങ്ങനെയുണ്ട്? കിടി അടില ഐറ്റം കിടിലനല്ലേ? അപ്പോൾ ഇതുപോലുള്ള കിടക്കാച്ച ടോയ്സിൻ്റെ വീഡിയോകൾക്ക് വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൽ പോയി രണ്ട് കാ ഈ രണ്ട് കളർ അവൈലബിൾ ആട്ടോ, എല്ലാം ഉണ്ട്, ഈ ഒരു കളറുണ്ട്. നിങ്ങളുടെ ഈ രണ്ട് കളർ അതിൽ അവൈലബിൾ ആണ്. ഏഹ് അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മറക്കണ്ട, ചങ്ങരംകുളത്ത് തൃശ്ശൂർ റോഡ് ഹൈവേയിൽ എസ് പി ബിൻ തൊട്ടാണ് zouqalarabia. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡൈകാസ്റ്റ് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓരോ വീഡിയോ, ഓരോ വണ്ടികളുടെ വീഡിയോയും ഓരോ ദിവസം അൺബോക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരു ഒരു പേടിയും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. വ്യത്യസ്തമായ വെറൈറ്റി വണ്ടികളുടെ വീഡിയോ നമ്മളെ ഈ ചാനലിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye bye.